താൻ അനുയോജ്യമായ ഒരാടും അതിൻ്റെ ആദ്യ പ്രസവത്തിലെ ഒരു പടക്കുട്ടിയും വിൽപ്പനക്ക്. അത്യാവശ്യം തീറ്റയും കൂടിയുമെല്ലാമുള്ള ആടാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി പത്തായിരത്തി നാനൂറ്റി അൻപത് രൂപ. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ പയ്യോളി. ഒരു പോത്തുംകുട്ടി വിൽപ്പനക്ക്. അത്യാവശ്യം നല്ല കാലകലം, നല്ല തീറ്റയും കൂടിയുമെല്ലാം ഉണ്ട്. വളർത്തുകാർക്ക് അനുയോജ്യം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പത്തൊമ്പതിനായിരം രൂപ. സ്ഥലം മഞ്ചേരി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ ഒരു തോതാപൂരി പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. മൂന്നര മാസം പ്രായം, നല്ല ഇടനീട്ടം, പൊക്കം, വെള്ളിക്കണ്ണ് എല്ലാമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഏഴായിരം രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി. വളർത്താൻ അനുയോജ്യമായ ഒരു ഹൈദരാബാദി പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല ചെവി നീളമുള്ള ഒരു ആട്ടിൻകുട്ടിയാണ്. ചെവി നീളം പതിനഞ്ച് ഇഞ്ചും ചെവി ചെവി വീതി ആറ് ഇഞ്ചുമുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവും. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ ഒരാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ രണ്ടും മുട്ടൻ കുട്ടികളാണ്. തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയതാണ്. കുട്ടികൾ അത്യാവശ്യം നല്ല ചെവി നീളം, ഇടനീട്ടം, പൊക്കമെല്ലാം ഉണ്ട്. ഒന്നര മാസം പ്രായം കുട്ടികൾക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി ഇരുപത്തി ആറായിരം രൂപ. സ്ഥലം തിരൂരിനടുത്ത് ഇരിങ്ങാവൂർ.
ആറാടാൾ, ഒരു മുട്ടന് അഞ്ച് പട. ഒക്കെ നല്ല തീറ്റയും വെള്ളം കൂടിയുള്ള ആടാളാട്ടോ.
ഈ വീഡിയോയിൽ കാണുന്ന ആറാടുകൾ, തള്ളയും കുട്ടികളെല്ലാം അടക്കം ഒരു മുട്ടനും അഞ്ച് പടയുമാണ് മൊത്തമുള്ളത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ആറും കൂടി ഇരുപത്തി ഏഴായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം മഞ്ചേരി.
ഒരു എച്ച് എഫ് പശുക്കുട്ടി വിൽപ്പനക്ക്. പതിനൊന്ന് മാസം പ്രായം, ഇരുപതൊന്ന് ഇരുപത്തൊന്ന് ലിറ്റർ പാല് കറന്നിരുന്ന ഒരു തള്ളപ്പശുവിൻ്റെ കുട്ടിയാണ്. നല്ല ഇണക്കമുള്ളൊരു പശുക്കുട്ടിയാണ്. കുട്ടികൾക്ക് പോലും കൊണ്ടുനടക്കാൻ പറ്റുന്ന ഒരു പശുക്കുട്ടിയാണ്. അത്യാവശ്യം നല്ല തീറ്റയും കുടിയുമെല്ലാം ഉണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിമൂവായിരം രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കണ്ണൂർ ജില്ലയിലെ ഇരിട്ടി. വളർത്താൻ അനുയോജ്യമായ ഒരു ഹൈദരാബാദി പടക്കുട്ടി വിൽപ്പനക്ക്. ഒരു വയസ്സ് പ്രായം, ഇപ്പോൾ ക്രോസ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിമൂവായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം എടവണ്ണ. വളർത്താൻ അനുയോജ്യമായ ഒരു പോത്തുംകുട്ടി വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തിരണ്ടായിരം രൂപ. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ മുക്കം. വളർത്താൻ അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് വലിയ ആടും അതിൻ്റെ ആദ്യ പ്രസവത്തിലെ ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനക്ക്. അത്യാവശ്യം പാലൊക്കെയുള്ള ഒരാടാണ്. നല്ല തീറ്റയും കൂടിയുമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി ഇരുപത്തി മൂവായിരം രൂപ. സ്ഥലം മഞ്ചേരി കാരപ്പറമ്പ്. വളർത്താൻ അനുയോജ്യമായ ഒരു പശു വിൽപ്പനക്ക്. നിലവിൽ ആറ് ലിറ്റർ പാല് കിട്ടുന്നുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തിയേഴായിരം രൂപ. സ്ഥലം കുറ്റിപ്പുറത്തിനടുത്ത് ഐങ്കലം. ഒരു പശുക്കുട്ടി വിൽപ്പനക്ക്. ഏകദേശം കുത്തിവെക്കാറായിട്ടുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തൊന്നായിരം രൂപ. സ്ഥലം കോട്ടക്കലിനടുത്ത് രണ്ടത്താണി. ഒരു നാടൻ പശു വിൽപ്പനക്ക് കുത്തിവെച്ചിട്ടുണ്ട്. ചെന കൺഫേം അല്ല. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനയ്യായിരം രൂപ. കാസർഗോഡ് മുതൽ പത്തനംതിട്ട വരെയുള്ള ജില്ലകളിൽ ഡെലിവറി സൗജന്യമായി എത്തിച്ചു തരുന്നതാകുന്നു പതിനയ്യായിരം രൂപക്ക്. സ്ഥലം കാസർഗോഡ്. ഒരു ഹൈദരാബാദി പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. മൂന്നര മാസം പ്രായം, നല്ല ഇടനീട്ടം, പൊക്കം, വെള്ളിക്കണ്ണ് എല്ലാമുണ്ട്. വളർത്തുകാർക്ക് അനുയോജ്യം. അത്യാവശ്യം നല്ല തീറ്റയും കൂടിയും എല്ലാം ഉണ്ട്.
ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഏഴായിരം രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ ഒരു കാളക്കുട്ടി വിൽപ്പനക്ക്. അത്യാവശ്യം നല്ല തീറ്റയും കുടിയും നല്ല ഇണക്കവുമുള്ള ഒരു കാളക്കുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം മഞ്ചേരി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതോടുകൂടി ഇന്നത്തെ ഈ വീഡിയോയോട് അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റൊൻപത് നാൽപ്പത്തിയേഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു വീഡിയോ വരുന്നവരക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.